കൊടുക്കണം ലാലേട്ട. അനാവശ്യമായിട്ട് ആര്യനെ കയ്യേറ്റം ചെയ്ത ആൾക്ക് ഈ പറയുന്ന പോലെ ഒരു Strike കാർഡ് അടിച്ച് കൊടുക്കുക. ഒന്നുകിൽ മഞ്ഞ കാർഡോ ചുമന്ന കാർഡോ ഏതെങ്കിലും ഒരു കാർഡ് കൊടുക്കണം. പക്ഷേ ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അതിനകത്ത് നിങ്ങൾ നോക്കിക്കേ, ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും ഇവറ്റകളൊന്നും കേൾക്കുന്നില്ല. അവിടെ കിടന്ന് ലാലേട്ടനെ മുന്നിൽ കിടന്ന അടിയാണ്. സത്യം ഭയങ്കര കഷ്ടം തോന്നി ഈ സീസൺ കണ്ടിട്ട്. കാരണം ഇത് ഒരു തവണയല്ല, പല തവണ ലാലേട്ടൻ അവിടെ വന്ന് നിന്ന് എന്തെങ്കിലും പറയും. എടാ നമുക്ക് ഹോസ്റ്റിനെ എതിർക്കാം മക്കളെ. ഒരാൾ നിന്നിപ്പോ ഹോസ്റ്റ് പറയുന്ന കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ പാർഷ്യാലിറ്റി അതൊക്കെ പറയാം, അവിടെ ഇരുന്ന് പറയാം. ഇത് ഒരു ഹോസ്റ്റാണ്, ഒരു നടനാണ് അവിടെ പറയാൻ വന്ന് നിൽക്കുന്നത്. ആ എടി എന്തുവാടി, ആ എടാ എന്തുവാടാ പോടാ, ഇത് എന്തുവാടെ ഒരു ഒരു ബഹുമാനം കൊടുക്കണ്ടേ ഒരാൾക്ക് അവിടെ പോയി നിൽക്കുമ്പോ? അറ്റ്ലീസ്റ്റ് ഇവർക്ക് ലാലേട്ടൻ അവിടെ പോയി നിൽക്കുമ്പോ ഒരു എന്താ പറയുക, ഒരു മര്യാദ, ബഹുമാനം വേണ്ട, പോട്ടെ പോട്ടെ, ഒരു മര്യാദ, ഒരു മര്യാദ കൊടുക്കാം. ഷാനവാസിനെ എന്നെ പൊരിച്ച് വറുത്ത് ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. ഷാനവാസ് ഫ്രൈ റെഡി. എന്തിന്? ആരിനെ ആരിനെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള തോന്നലിൽ ആരിനെ കയ്യേറ്റം ചെയ്തതിന് വലിയ ന്യായം പറയുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കാൻ ലാലേട്ടൻ ഗെയിം കൊളവാക്കി കയ്യിൽ കൊടുത്തിട്ട് എന്താ വലിയ മെഡിക്കലാണെന്ന് കരുതുവാണോ എന്ന് ചോദിക്കുകയാണ് ലാലേട്ടൻ. എന്താണ് പ്രൊമോയുടെ അപ്ഡേറ്റുകൾ, എന്താണ് ഇതിനുള്ളൊരു പ്രതിവിധി പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ പ്രൊമോക്കകത്ത് ഒന്നാമതേ ലാലേട്ടൻ കലി പൊളന്നാണ് വരുന്നത്. ഇവറ്റകളുടെ എന്താ പറയുക, ഈ പറയുന്ന ലോക്കൽ ബഹളങ്ങളും വഴക്കുകളും കൊണ്ട് ലാലേട്ടൻ ഇരിക്കാൻ പുറത്തില്ല. വരുമ്പോ തന്നെ അവിടെ കിടന്നുകൊണ്ടുള്ള കലവിലയും കച്ചറയും. അപ്പൊ ഞാൻ പറയുന്ന കേട്ട് മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് അവിടെ ഇരുന്ന് സംസാരിക്കാമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പാടോക്കി പൊക്കളയും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഞാൻ പറയുന്ന ഒരു രണ്ട് മൂന്ന് ആഴ്ച ഇട്ടിട്ട് പോണം, ഇത് നിങ്ങൾ പഠിക്കട്ടെ. അവിടെ കിടന്ന് വഴക്ക് കൂടി തമ്മിലടിച്ചവിടെ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ, കാരണം ഒരു ഒരു മര്യാദ വേണ്ടേ. അതിനുശേഷമാണ് ഷാനവാസിന്റെ അടുത്ത് ഈ പറഞ്ഞ കാര്യം ചോദിക്കുന്നത്. ടാസ്കിനെ കൊളവാക്കി കൊടുത്തപ്പോ ഞാൻ ഞാൻ തന്നാട്ടാ മിടുക്കൻ, ഞാൻ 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 ഷാനവാസ് എഴുന്നേക്കുമ്പോ അയ്യോ വലിയ മിടുക്കനാണെന്ന് വിചാരിക്കുവാണോ? ആവശ്യമില്ലാതെ അമ്മയ്ക്ക് വിളിച്ചു എന്നുള്ള തോന്നലിന്റെ പേരിൽ ആരെന്നെ നിങ്ങൾ മാൻലി ഹാൻഡിൽ ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ് ലാലേട്ടൻ. ശരിക്കും അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. ഈ സീസണിൽ നിറയെ ഫിസിക്കൽ അസോൾട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് കുറേ കണ്ടിട്ടുണ്ട്. ഇത് ഒരു Strike കാർഡെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. കാരണം ഇതുവരെ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സീസണിലെ ഫിസിക്കൽ അസോൾട്ടിൽ രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷൻ, ഒരാഴ്ച ഡയറക്റ്റ് നോമിനേഷൻ, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. പക്ഷേ ഇനിയിപ്പോ സീസൺ തീരാറായി, നമുക്കറിയാം, നാലാഴ്ചയും കൂടിയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കണ്ട, കാരണം എന്തായാലും ഇനിയിപ്പോ ഒരാഴ്ചയോടെ കഴിഞ്ഞ് എല്ലാവരും നോമിനേഷനിൽ വരും. ഒരു Strike കാർഡ് കിട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നു, വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് അഗ്രഷൻ, ഒരു കയ്യേറ്റം, ഒന്നും ചെയ്യൂല എന്നും പറഞ്ഞുകൊണ്ട് എന്താ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പം വേണ്ട വേണ്ട എന്ന് വെക്കുന്നോ. അതുപോലെ ഇനിയും ഒന്നും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവരിത് തന്നെ തുടരും. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഈ സമയമായപ്പോഴത്തേക്കാണ് റസ്മിന് കൊടുത്തത് ഒരു Strike കാർഡ് അല്ലേ? അതുപോലെ ഒരെണ്ണം അടിച്ച് കൊടുക്കുക, പഠിക്കും, ആദ്യോടെ പഠിക്കും. നമുക്ക് നോക്കാം, കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു സജഷൻ. നിങ്ങളുടെ സജഷൻ പറയൂ, കൊടുക്കണോ വേണ്ടതെന്നുള്ള. ആ ഒരു തോന്നലിന്റെ പേരിൽ ഒരാളെ കയ്യേറ്റം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതിപ്പോ ആദ്യത്തെ തവണയൊന്നുമല്ല വലിയ മാമനാവുന്നത്. അത് കൊടുക്കണം ലാലേട്ടാ, അത് കൊടുക്കണം. കൊടുത്തിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം, എപ്പിസോഡ് വരട്ടെ, കൊടുക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിന്റെ ആ ഇതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ഉമ്മയും മോൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് അവർ ബിഗ് ബോസിന്റെ ഇതുപോലെ തന്നെ റിവ്യൂ പറയുന്ന രണ്ട് പേരാണ്. അവരെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പി ആറിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് എനിക്ക് ഇന്ന രീതിക്ക് പി ആർ ഉണ്ട്. അനുമോൾ എനിക്കോ പി ആറോ നോമ എന്തെന്ന് അറിയത്തുകൂടിയില്ല. പി ആർ എന്താണ്? പി ആർ ആക്ച്വലി ലാലേട്ട എന്താണ് പി ആർ? ആര് ചോദിക്കുമ്പോൾ പെട്ടു പോകുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കാണാം. പ്രൊമോയിൽ കണ്ടതുപോലെ ആണെന്നുണ്ടെങ്കിൽ പൊളിക്കും. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താണ് ഡിഫെൻഡ് ചെയ്യുമ്പം നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത്, നിങ്ങൾക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോ നിങ്ങൾക്ക്? പറയട്ടെ, അയാൾ പറയട്ടെ എന്ന് പറഞ്ഞ് കട്ട കലിപ്പി നിൽക്കുവാണ്. പൊളിക്കും ഇന്ന്, ഇന്ന് പൊളിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.